നമസ്കാരം. Sahakari Race Plus പുതിയൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്ഥിരമായിട്ട് PSCയുടെ ഒരു ഇഷ്ട ക്വസ്റ്റ്യൻ ആണ് അല്ലേ, ചുഴലിക്കാറ്റുകൾ. ആ ചുഴലിക്കാറ്റുകളെ പറ്റി നമുക്കിന്ന് പഠിക്കാം. അപ്പോൾ 2023-ലും 24-ലും വീശിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചുഴലിക്കാറ്റുകളാണ്. ഓക്കെ, 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? അത് ഇഷയാണ്. ബ്രിട്ടനിൽ ആര് പോയി? ഇഷ പോയി എന്ന് ഓർക്കാം. ഓക്കെ, അപ്പോൾ ബ്രിട്ടനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഷ. ഇനി 2024 ഹെങ്ക് ചുഴലിക്കാറ്റ്. എന്താണ് ഹെങ്ക്? UK ഹെങ്ക്, ഹെക്റ്റിക് ആയിട്ടുള്ള മഴയാണെന്ന് ഓർത്താൽ മതി. ഹെങ്ക് UK എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടൻ തന്നെയാണ് അല്ലേ. അപ്പോൾ UK ഹെങ്ക് ചുഴലിക്കാറ്റ് വീശിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് UK-യിലാണ്. അടുത്തത് ബെലാൽ, മൗറീഷ്യസിൽ ഉണ്ടായ ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? ബെലാൽ. ഓക്കെ, അപ്പോൾ മൗറീഷ്യസിൽ എല്ലാത്തിനും ഭയങ്കര ബലയാണെന്ന് ഓർത്തു. ഓക്കെ, വിലയാണ് ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ബലാൽ ചുഴലിക്കാറ്റ് എവിടെയാണ് വീശിയത്? മൗറീഷ്യസിൽ. അതുപോലെ 2023 സെപ്റ്റംബറിൽ തായ്വാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹെഗുയ്. എന്താണ് ഹെഗുയ്? പേര് നൽകിയ രാജ്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചൈനയാണ്. ഓക്കെ, അപ്പോൾ ഹെഗുയ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ചൈനയിലായിരിക്കുമല്ലേ. അപ്പോൾ ചൈനയാണ് ഈ ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. എന്നാൽ വീശിയത് എവിടെയാണ് മെയിനായിട്ട്? അത് ചൈനയിലാണ്. ഇതിൻ്റെ പേര് ഒരു സമുദ്രജീവിയായിട്ടുള്ള സീ അനമോൺ. ഓക്കെ, ഒരു സമുദ്രജീവിയാണ്. ഓക്കെ, ഈ കടൽ കുതിരയൊക്കെ പോലെയുള്ള സീ അനമോൺ എന്ന് പറഞ്ഞൊരു ജീവിയാണ് നമ്മുടെ ഹെക്കുയ്. ഓക്കെ, അപ്പോൾ ഹെക്കുയ് എന്ന് പറഞ്ഞ പേര് നൽകിയത് ആരാണ്? ചൈനയാണ്. പക്ഷെ വീശിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തായ്വാനിലാണ്. 2024 ജനുവരിയിൽ ബ്രിട്ടനിൽ പോയത് ആരാണ്? ഇഷയാണ്. UK വീശിയ ചുഴലിക്കാറ്റ് ഹെങ്ക്, ഹെക്റ്റിക് ആയിട്ട് UK എന്ന് പറയുന്നത് നമ്മുടെ ബ്രിട്ടൻ തന്നെയാണ്. ഓക്കെ, അടുത്തത് ബലാൽ ചുഴലിക്കാറ്റ്. മൗറീഷ്യസിലെല്ലാത്തിനും ഭയങ്കര ബലയാണ്. അപ്പം ബലാൽ ചുഴലിക്കാറ്റ് മൗറീഷ്യസിലാണ്. ഹെക്കുയി വീശിയത് എവിടെയാണ്? തായ്വാനിലാണ്. പേര് നൽകിയത് ചൈനയാണ്. പേരിൻ്റെ അർത്ഥം എന്താണ്? സീ അനമോൺ, ഒരു സമുദ്രജീവി. ബെയ്ജിങ്ങിൽ 140 വർഷത്തിനിടയിൽ ശക്തമായ മഴയ്ക്ക് കാരണമായതാണ് ഡോക്സൂരി എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റാണ്. അപ്പോൾ നമ്മുടെ ചൈനയിൽ ബെയ്ജിങ്ങിൽ ആരാണ്? ഒരു ഡോഗ് പോയിട്ട് ഭയങ്കര മഴയുണ്ടാക്കി ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ബെയ്ജിങ്ങിൽ 140 വർഷത്തിനിടയ്ക്ക് ശക്തമായ മഴയ്ക്ക് കാരണമായ ചുഴലിക്കാറ്റാണ് ഡോക്സൂരി. അതിനുശേഷം തെക്കൻ ചൈന കടലിൽ മറ്റൊരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടിട്ടുണ്ട് 2023 ആ ഒരു സെപ്റ്റംബർ ടൈം തന്നെയാണ് ഖാനൂൽ. എന്താണ് ഖാനൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുഴലിക്കാറ്റും തെക്കൻ ചൈന കടലിൽ നല്ല കനത്തിൽ, അതായത് ഡോഗ് വന്നിട്ട് നല്ല കനത്തിൽ ചൈനയിൽ മൊത്തം ചുഴലിക്കാറ്റുണ്ടാക്കി എന്നൊക്കെയാണ്. ഡോഗ് കനത്തിൽ ചൈനയിൽ ചുഴലിക്കാറ്റുണ്ടാക്കി. അപ്പോൾ ഡോക്സൂരി ബെയ്ജിങ്ങിലാണ് ഉണ്ടാക്കിയത്. തെക്കൻ ചൈന കടലിൽ വീശിയ ആ ഒരു ചുഴലിക്കാറ്റാണ് ഖാനൂൽ. 2023 ഡിസംബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഷോങ്. ആ ഒരു മീ വെച്ചിട്ട് തന്നെ ആലോചിക്കുക, മ്യാൻമാറാണ് ആ ഒരു പേര് നൽകിയത്. ഓക്കെ, അപ്പം 2023 ഡിസംബറിൽ അറബിക്കടലിൽ രൂപം നൽകി അല്ലെങ്കിൽ രൂപം കൊണ്ട ആ ഒരു ചുഴലിക്കാറ്റാണ് മിഷോങ്. പേര് നൽകിയത് മ്യാൻമാറാണ്. ശക്തി സഹിഷ്ണുത എന്നൊരു മീനിങ് ആണ് ഈ ഒരു ചുഴലിക്കാറ്റിന്. മിഷോങ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ശക്തി സഹിഷ്ണുത. പക്ഷേ ശക്തിയും സഹിഷ്ണുതയൊന്നും, ശക്തി ഉണ്ടായിരുന്നു, പക്ഷേ സഹിഷ്ണുതയുള്ള കാറ്റൊന്നും ആയിരുന്നില്ല നമ്മുടെ മിഷോങ്ങിന്. ഓക്കെ, അപ്പം നമ്മുടെ അറബിക്കടലിൽ രൂപം കൊണ്ട കാറ്റിൻ്റെ പേരെന്താണ്? 2023 ഡിസംബറിലാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, അടുത്ത് വന്നതായതുകൊണ്ട് ചോദിക്കാം. 2023 ഡിസംബറിൽ മിഷോങ് ചുഴലിക്കാറ്റ് അറബിക്കടലിൽ രൂപം കൊണ്ടു. മ്യാൻമാറാണ് അതിന് പേര് നൽകിയത്. അതിൻ്റെ അർത്ഥം എന്താണ്? ശക്തി സഹിഷ്ണുത. ഇനി എവിടേക്കാണ് ഈ മിഷോങ് ചുഴലിക്കാറ്റ് നാശം വിതച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതെവിടേക്കാണ്. കേരളത്തിലുണ്ടായിട്ടില്ല, തമിഴ്നാടും ആന്ധ്രയുമാണ്. മിഷോങ് ചുഴലിക്കാറ്റ് എവിടെയാണ്? നമ്മുടെ മ്യാൻമാർ പേര് നൽകിയ മിഷോങ് ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത് അറബിക്കടലിലാണ്. അവിടെ അത് പക്ഷേ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ആന്ധ്രയിലാണ്. ആ സമയത്താണ് ചെന്നൈയിലൊക്കെ ഭയങ്കരമായ പേമാരി ഉണ്ടായത്. ഇനി അമേരിക്കയിലെ കാലിഫോർണിയയിൽ വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. ഇപ്പം ക്ലിന്റന് ഹിലരിയൊക്കെ ഉണ്ടെന്ന് ആയിരിക്കും അല്ലേ, അമേരിക്കയിലല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ അമേരിക്കയിൽ കാലിഫോർണിയ ഭാഗത്ത് വീശിയ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. ആരാണ്? ഹിലരി. ഏത് ചുഴലിക്കാറ്റാണ് അമേരിക്കയിൽ വീശിയത്? ഹിലരി. ഇനി 2021 മെയ് മാസത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട ഒരു ചുഴലിക്കാറ്റുണ്ട്, അതാണ് മോഖ. അപ്പോൾ 2023 മെയ് മാസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോഖ. മോഖയെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി പേര് നൽകിയത് ആരാണ്? യമനാണ്. 2023 മെയ് മാസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വീശിയ ചുഴലിക്കാറ്റാണ് മോഖ ചുഴലിക്കാറ്റ്. ആ സമയത്തൊക്കെ പത്രത്തിൽ സ്ഥിരം വരുമായിരുന്നു അല്ലേ മോഖ. മോഖയ്ക്ക് പേര് നൽകിയത് ആരാണ്? യമനാണ്. അടുത്തത് ഏതൊക്കെ രാജ്യങ്ങളിൽ വീശിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മ്യാൻമാറും ബംഗ്ലാദേശും. നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളാണ് അല്ലേ മ്യാൻമാറും ബംഗ്ലാദേശും. അതായത് നമ്മുടെ ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ് മ്യാൻമാറും ബംഗ്ലാദേശും. അവിടെയാണ് ഏത് മോഖ ചുഴലിക്കാറ്റ് വീശിയത്. അതിൻ്റെ കുറച്ച് നാശനഷ്ടങ്ങൾ നമ്മുടെ വെസ്റ്റ് ബംഗാളിലും, നമ്മുടെ ഇന്ത്യയുടെ പാർട്ടായിട്ടുള്ള വെസ്റ്റ് ബംഗാളിലും ഉണ്ടായിട്ടുണ്ട്. മോഖ ചുഴലിക്കാറ്റിൽ മ്യാൻമാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഒരു രക്ഷാദൗത്യം നടത്തിയിരുന്നു. അതിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ കരുണ. ചോദിച്ചിട്ടുണ്ടല്ലേ. മോഖ ചുഴലിക്കാറ്റിൽ മ്യാൻമാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സേന നടത്തിയ ഒരു രക്ഷാദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ കരുണ. ഇനി 2023 ഒക്ടോബറിൽ, 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. പേര് നൽകിയത് ഇന്ത്യ തന്നെയാണ്. ഓക്കെ, തേജ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, എന്താണ് നമ്മുടെ അറബിക്കടലിലാണ് രൂപം കൊണ്ടത്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയ ആളാരാണ്? നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്. ഓക്കെ, ബാധിച്ച രാജ്യം ഏതാണ്? യമനാണ്. ഓക്കെ, അപ്പോൾ പേര് നൽകിയത് ഇന്ത്യ ആണെങ്കിലും ബാധിച്ച രാജ്യം ഏതാണ്? യമനാണ്. ഓക്കെ, അപ്പോൾ മ്യാൻമാറിലും ബംഗ്ലാദേശിലും വീശിയ മോഖ ചുഴലിക്കാറ്റ് അല്ലേ, മോഖ ചുഴലിക്കാറ്റ് പേര് നൽകിയത് യമനായിരുന്നു. വീശിയ രാജ്യങ്ങൾ മ്യാൻമാറും ബംഗ്ലാദേശും. ഈ മോഖ ചുഴലിക്കാറ്റിലും മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാദൗത്യം ഏതാണ്? ഓപ്പറേഷൻ കരുണ. 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. അതിന് പേര് നൽകിയത് ഇന്ത്യയാണ്. ഇതിൻ്റെ തേജ് ചുഴലിക്കാറ്റ് വീശിയടിച്ച രാജ്യം ഏതാണ്? അത് യമനിലാണ്. ഇനി 2023, ഓക്കെ, ഇതാണ് മിഥിലി. ഓക്കെ, 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഒരു വല്ലാതെ എന്താ പറയുക, നല്ല ഭംഗിയാണ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു മിഥിലി ചുഴലിക്കാറ്റ് എവിടെയാണ് ഉണ്ടായത്? നമ്മുടെ ബംഗാൾ ഉൾക്കടലിലാണ്. ഓക്കെ, അപ്പം 2023 ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥിലി. ആ ഒരു പേര് നൽകിയത് മാൽദീവ്സ് ആണ്. ഓക്കെ, മാൽദീവ്സ് ആണ് നമ്മുടെ മിഥിലി ബംഗാൾ ഉൾക്കടലിലുണ്ടായ ആ ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? മാൽദീവ്സ് ആണ്. ഈ മാൽദീവ്സിന്റെ മിഥിലി എന്ന ആ ഒരു ഇതിന്റെ പേരെന്താണ്? വൻമരം. ഒരു മരം പോലെ ഇങ്ങനെ ആൽമരം പോലെ ഒരുപാട് ഇങ്ങനെ ശാഖകളായിട്ട് തിരിഞ്ഞും വളഞ്ഞും പോകുന്നൊരു കാറ്റായതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് നൽകിയത് മാൽദീവ്സ്. അർത്ഥം എന്താണ്? വൻമരം. മിഥിലിയുടെ അർത്ഥം മാൽദീവ്സിൽ എന്താണ്? വൻമരം. 2023 ഓഗസ്റ്റിൽ US ഫ്ലോറിഡയിൽ ഉണ്ടായ ചുഴലിക്കാറ്റ് ഏതാണ്? ഇഡാലിയ. ഓക്കെ, US ഫ്ലോറിഡയിൽ പോയപ്പം നല്ല ഇഡലിയൊക്കെ കിട്ടിയെന്ന് ഓർത്ത് വെക്കുക അല്ലേ. അപ്പോൾ 2023 ഓഗസ്റ്റിൽ US ഫ്ലോറിഡയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഡാലിയ. ഇനി 2023 മാവർ ചുഴലിക്കാറ്റ് വീശിയതോ ഫിലിപ്പൈൻസിലാണ്. ഫിലിപ്പൈൻസിലായിരുന്നു മാവ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പം മാവർ ചുഴലിക്കാറ്റ് US ഫ്ലോറിഡയിൽ 2023 ഓഗസ്റ്റിൽ പോയപ്പോൾ എന്ത് കിട്ടി? ഇഡാലിയ ചുഴലിക്കാറ്റ് വീശിയത് US ഫ്ലോറിഡയിലാണ്. എന്നാൽ ഫിലിപ്പൈൻസിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? 2023 മാവർ ചുഴലിക്കാറ്റ്, ഓഗസ്റ്റ് തന്നെയാണ്. ഓക്കെ, അടുത്തത് ഹമൂൺ ചുഴലിക്കാറ്റ്. എന്താണ് ഹമൂൺ ചുഴലിക്കാറ്റ് വീശിയത്? ബംഗാൾ ഉൾക്കടലിലാണ്. എവിടെയാണ്? ഹമൂൺ. ഓക്കെ, ഹമൂൺ ചുഴലിക്കാറ്റ് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്. പേര് നൽകിയത് ഇറാനാണ്. ഓക്കെ, പേര് നൽകിയത് ആരാണ്? ഇറാൻ. അടുത്തത് 2023 ഒക്ടോബറിൽ ജേത് ചുഴലിക്കാറ്റ്, അത് അറബിക്കടലിലാണ് വീശിയത്. ജേത്ത് അറബിക്കടലിലാണ്. വീണ്ടും പേര് നൽകിയത് ഇന്ത്യ തന്നെയാണ്. ജേത്ത്, അതുപോലെ തന്നെ നമ്മൾ തേജ് പഠിച്ചിരുന്നു അല്ലേ? എവിടെയാണ് വീശിയത്? അറബിക്കടലിലാണ്. പേര് നൽകിയത് ഇന്ത്യ തന്നെയാണ്. 2023 ഒക്ടോബറിൽ കോയിനു ചുഴലിക്കാറ്റ് വീശിയത് തായ്വാനിലാണ്. കോയിനു എവിടെയാണ്? കോയിനു തായ്വാൻ, അങ്ങനെ ഓർത്ത് വെക്കുക. കോയിനു തായ്വാൻ എവിടെയാണ്? 2023 ഒക്ടോബറിൽ കോയിനു ചുഴലിക്കാറ്റ് വീശിയത് തായ്വാനിലാണ്. അതുപോലെ തന്നെ സിയാറൻ ചുഴലിക്കാറ്റ് 2023 നവംബറിലാണ് അടുത്ത് ആയതുകൊണ്ട് തന്നെ അത് വൻ നാശനഷ്ടങ്ങൾ യൂറോപ്പിൽ വിതച്ചിട്ടുണ്ടായിരുന്നു. 2023 നവംബറിൽ സിയറൻ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂറോപ്പിലാണ്. യൂറോപ്യൻ കൺട്രീസിലാണ് സിയറൻ യൂറോപ്പ്. അപ്പോൾ കൊയിനു തായ്വാനിലാണ്, സിയറൻ യൂറോപ്പിലാണെന്ന് ഓർക്കാം. അതുപോലെ ഫ്രെഡി എവിടെയാണ് പോയത് 2021 മാർച്ചിൽ? മൊസാംബിക്കിലും മാലിയിലും. മൊസാംബിക്കിലും മാലിയിലും ആര് പോയി? ഫ്രെഡി. ഓക്കെ, ഇഷ പോയത് ബ്രിട്ടനിലായിരുന്നു, ഫ്രെഡി പോയത് മൊസാംബിക്കിലും മാലിയിലും. ഓക്കെ, 2023 മാർച്ചിൽ ഫ്രെഡി ചുഴലിക്കാറ്റ് വീശിയത് എവിടേക്കാണ്? അത് മൊസാംബിക്കിലും മാലിദ്വീപ്സിലുമാണ്. അതുപോലെ ഡാനിയൽ ചുഴലിക്കാറ്റ് എവിടേക്കാണ്? Libya, Greece, Bulgaria. എവിടേക്കാണ് ഡാനിയൽ ചുഴലിക്കാറ്റ് വീശിയത്? Libya, Greece, Bulgaria. ട്രാഫിക്കൊക്കെ ഒരുപാട് താറുമാറായ ഒരു ചുഴലിക്കാറ്റായിരുന്നു ഡാനിയൽ ചുഴലിക്കാറ്റ്. എവിടെയാണ് വീശിയത്? Libya, Greece, Bulgaria. ഇനി 2023 സെപ്റ്റംബറിൽ സോല ചുഴലിക്കാറ്റ്. സോല വീണ്ടും തായ്വാനിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു കൊയിനു തായ്വാനിലാണെന്ന് വിചാരിക്കാൻ. അതുപോലെ തന്നെ സോലയും എവിടെ തന്നെയാണ്? തായ്വാനിലാണ്. സോല തായ്വാനിലാണ്. തായ്വാനിൽ വീശിയ സോല ചുഴലിക്കാറ്റ്. സോല ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ്? വിയറ്റ്നാമാണ് നൽകിയത്. ഒരു സസ്തനിയുടെ പേരാണ് ഈ ഒരു സോല ചുഴലിക്കാറ്റിന് നമ്മുടെ വിയറ്റ്നാം നൽകിയത്. ഓക്കെ, അപ്പോൾ ഡാനിയൽ ചുഴലിക്കാറ്റ് എവിടെയാണ്? Libya, Greece, Bulgaria. Daniel Libya, Greece, Bulgaria. Sola തായ്വാനിലാണ്. അതുപോലെ പേര് നൽകിയത് വിയറ്റ്നാം, ഒരു സസ്തനിയുടെ പേരാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 2023 വീശിയ ചുഴലിക്കാറ്റുകളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ മറ്റൊരു കറണ്ട് അഫെയർ ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. ബൈ.